നിങ്ങൾക്കുള്ളത് പോലെന്നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി. നിങ്ങൾക്കുള്ളത് പോലെന്നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി. കഥ പറയാറുണ്ടന്തിക്കോരോ കവിതകൾ മാനത്തുലയുമ്പോൾ. കഥ പറയാറുണ്ടന്തിക്കോരോ കവിതകൾ മാനത്തുലയുമ്പോൾ. വെള്ളരിയുടെ മലർമൊട്ടുകൾ മഞ്ഞപ്പുള്ളികൾ കുത്തിയ പാടത്തിൽ. വെള്ളരിയുടെ മലർമൊട്ടുകൾ മഞ്ഞപ്പുള്ളികൾ കുത്തിയ പാടത്തിൽ. നീലക്കാറുകൾ അണിമുക്കുറ്റികൾ ചേല വിരിച്ച വരമ്പിന്മേൽ. നീലക്കാറുകൾ അണിമുക്കുറ്റികൾ ചേല വിരിച്ച വരമ്പിന്മേൽ. കൂടും ഞങ്ങൾ മുത്തശ്ശിയുമായി കൂലിക്കാരുടെ കഥ പറയാൻ. കൂടും ഞങ്ങൾ മുത്തശ്ശിയുമായി കൂലിക്കാരുടെ കഥ പറയാൻ. നിങ്ങൾക്കുള്ളത് പോലെന്നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി. നിങ്ങൾക്കുള്ളത് പോലെന്നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി. ദൂരെ കായലിൽ മുങ്ങിത്തപ്പി ചേറിൻ പാളികൾ കുത്തിപ്പൊക്കി. ദൂരെ കായലിൽ മുങ്ങിത്തപ്പി ചേറിൻ പാളികൾ കുത്തിപ്പൊക്കി. വയലിനു ചുറ്റും കോട്ട വളയ്ക്കും കരിമലയന്മാർ പോകുമ്പോൾ. ആകെ വിളർത്തു തളർന്നും പട്ടിണി പാകി വളർത്താൻ പണി ചെയ്തും. ആകെ വിളർത്തു തളർന്നും പട്ടിണി പാകി വളർത്താൻ പണി ചെയ്തും. തോളത്തോരോ തൂമ്പയുമായി തൊഴിലാളികളവർ പോകുമ്പോൾ. തോളത്തോരോ തൂമ്പയുമായി തൊഴിലാളികളവർ പോകുമ്പോൾ. പറയാറുണ്ടാ ത്യാഗത്തിൻ കഥ പതിവായി പതിവായി മുത്തശ്ശി. പറയാറുണ്ടാ ത്യാഗത്തിൻ കഥ പതിവായി പതിവായി മുത്തശ്ശി. നിങ്ങൾക്കുള്ളത് പോലെന്നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി. നിങ്ങൾക്കുള്ളത് പോലെന്നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി.